ചരിത്രത്തിൽ ഈ ദിവസം today in history എന്ന sky seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് may മാസം പതിനേഴാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് may മാസം പതിനേഴാം തീയതി പൊതുവിദ്യാഭ്യാസ സൗകര്യങ്ങളിലെ വംശീയമായ വേർതിരിവ് ഭരണഘടനാ വിരുദ്ധമെന്ന് Brown versus Board of Education ടോപ്പോക്കയുടെ കേസിൽ അമേരിക്കൻ സുപ്രീം കോടതി ഐക്യകണ്ഠേന വിധി പ്രസ്താവിക്കുകയുണ്ടായി. ചർമ്മത്തിന്റെ നിറത്തിന്റെ പേരിൽ കൻസസിലെ ടോപ്പേക്കയിലെ പ്രാദേശിക എലമെന്ററി സ്കൂളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ലിൻഡ ബ്രൗൺ എന്ന ആഫ്രിക്കൻ അമേരിക്കൻ പെൺകുട്ടിയുടെ അവകാശ പോരാട്ടത്തിൽ നിന്നാണ് ഈ സംഭവം ആരംഭിക്കുന്നത്. വർണ്ണവിവേചനം അമേരിക്കയിൽ വളരെ രൂക്ഷമായിരുന്നു. കറുത്ത വർഗ്ഗക്കായി പ്രത്യേകം സ്കൂളുകളും ഭക്ഷണശാലകളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ കളേർഡ് പീപ്പിൾ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. ഘട്ടം ഘട്ടമായാണ് തുല്യാവകാശങ്ങളിലേക്ക് അമേരിക്ക എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പ്ലസി വേഴ്സസ് ഫർഗൂസൺ കേസിൽ സുപ്രീം കോടതി വിധിച്ചത് സെപ്പറേറ്റ് ബട്ട് ഈക്വൽ എന്നാണ്. അഥവാ പൊതുവിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പൊതു സൗകര്യങ്ങളിലുമുള്ള വേർതിരിവിനെ അംഗീകരിക്കുന്നതായിരുന്നു ഫലത്തിൽ ഇത്. എന്നിരുന്നാലും ലിൻഡ ബ്രൗണിന്റെ കാര്യത്തിൽ അവൾ ചേരാൻ ശ്രമിച്ച വെള്ളക്കാർ പഠിക്കുന്ന സ്കൂൾ അവൾക്ക് ചേരാൻ കഴിയുന്ന ബ്ലാക്ക് സ്കൂളുകളേക്കാൾ വളരെ മികച്ചതും അവളുടെ വീടിനോട് വളരെ അടുത്തതും ആയിരുന്നു. National Association for the Advancement of Coloured People ലിൻഡയുടെ വാദം ഏറ്റെടുക്കുകയുണ്ടായി. ആഫ്രിക്കൻ അമേരിക്കൻ അഭിഭാഷകൻ തുർഗൂസ് മാർഷൽ ബ്രൗണിന്റെ നിയമസംഘത്തെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് may മാസം പതിനേഴാം തീയതി ഹൈക്കോടതി അതിന്റെ തീരുമാനം അറിയിച്ചു. ചീഫ് ജസ്റ്റിസ് എൽ വാറൻ എഴുതിയ അഭിപ്രായത്തിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതി വിധിച്ചത് ലിൻഡയുടെ കേസിൽ സെപ്പറേറ്റ് ബട്ട് ഈക്വൽ എന്ന സിദ്ധാന്തം മാത്രമല്ല, എല്ലാ കേസുകളിലും ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. കാരണം വിദ്യാഭ്യാസ വേർതിരിവ് ആഫ്രിക്കൻ അമേരിക്കൻ വിദ്യാർത്ഥികളിൽ അന്തർലീനമായ അപകർഷതാബോധം സൃഷ്ടിക്കുമെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഒരു വർഷത്തിനു ശേഷം അവരുടെ വിധി നടപ്പാക്കുന്നതിനെ കുറിച്ചുള്ള അന്തിമവാദങ്ങൾ കേട്ട ശേഷം പൊതുവിദ്യാലയ സംവിധാനങ്ങൾ സംയോജിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മാർഗനിർദ്ദേശങ്ങൾ സുപ്രീം കോടതി അംഗീകരിച്ചു. Brown versus Board of Education ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെയും പൗരാവകാശ പ്രസ്ഥാനത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും അത്യധികമായി എല്ലാ പൊതു സൗകര്യങ്ങളിലും താമസ സ്ഥലങ്ങളിലും വംശീയമായ വേർതിരിവ് ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.